Israel Hamas യുദ്ധം Israel ഹിസ്ബുള്ള പോരാട്ടമായി മാറുന്നുണ്ടോ? Lebanon സായുധ സേനയെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ അർദ്ധരാത്രിയിൽ 7ഓളം ആക്രമണങ്ങളാണ് israel നടത്തിയത്. Israel അധിനിവേശ ഗാലൻ ഹൈറ്റ്സിലെ മജ്ദാൽ ഷാംസിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിൻ്റെ മറുപടിയായാണ് israel ആക്രമണ പരമ്പര നടത്തിയത്. golan heights ആക്രമണത്തിന് ഹിസ്ബുള്ള വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് തെക്കൻ ലെബനനിലെ വിവിധ മേഖലകളിൽ ഒരേ സമയം israel ആക്രമണം അഴിച്ചുവിട്ടത്. പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ US സന്ദർശനം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി benjamin netanyahu israel ഇലേക്ക് മടങ്ങാനൊരുങ്ങുകയാണ്. നെതന്യാഹു israel ഇൽ തിരിച്ചെത്തിയാലുടൻ ശക്തമായ തിരിച്ചടി നൽകുമെന്ന സൂചനയാണ് israel സൈന്യം നൽകുന്നത്. അതിനിടെ ഗാലൻ ഹൈറ്റ്സിലെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ 12 പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ 10നും 20നും ഇടയിൽ പ്രായമുള്ളവർ ഉൾപ്പെടുന്നു. ഇറാൻ നിർമ്മിത റോക്കറ്റാണ് ഹിസ്ബുള്ള ആക്രമണത്തിന് ഉപയോഗിച്ചതെന്നാണ് israel അവകാശപ്പെടുന്നത്. തെക്കൻ ലെബനനിലെ ഷേബ ലോഞ്ചിങ് സൈറ്റിൽ നിന്ന് ഹിസ്ബുള്ള കമാൻഡർ അലി മുഹമ്മദ് യഹിയയാണ് ആക്രമണത്തിന് ഉത്തരവിട്ടതെന്നും israel പറയുന്നുണ്ട്. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഹിസ്ബുള്ള ഏറ്റെടുത്തിട്ടില്ല. israel ഇന്റെ ആന്റി റോക്കറ്റ് ഇന്റർസെപ്റ്ററാണ് പതിച്ചതെന്നാണ് ഹിസ്ബുള്ള UNനെ അറിയിച്ചത്. ലെബനനും israel ഉം ജോർദാനും അതിർത്തി പങ്കിടുന്ന തന്ത്രപ്രധാന മേഖലയാണ് golan heights. സിറിയയുടെ ഭാഗമായ ഈ മേഖലയുടെ രണ്ടിലൊന്നും israel പിടിച്ചടക്കിയിരിക്കുകയാണ്. 1967 നടത്തിയ യുദ്ധത്തിലാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സിറിയയുടെ പ്രദേശമെന്ന് അംഗീകരിച്ച golan heights Israel പിടിച്ചെടുത്തത്. എന്നാൽ ഗാലൻ ഹൈറ്റ്സിൽ ആക്രമണം നടത്തിയത് തങ്ങളല്ലെന്നാണ് ഹിസ്ബുള്ള ആവർത്തിച്ചു പറയുന്നത്. golan heights ആക്രമണത്തിന് ശേഷം അതിശക്തമായ ആക്രമണമാണ് israel gaza യിൽ നടത്തിയത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ gaza യിൽ വിവിധ മേഖലകളിലുണ്ടായ ആക്രമണത്തിൽ 66 പേർ കൊല്ലപ്പെടുകയും 241 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.